യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം നാം ധ്യാനിക്കുന്നത്, ചിന്തിക്കുന്നത് ദൈവം എല്ലാം അറിയുന്നു എന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും കർത്താവ് അറിയുന്നു. നമുക്കറിയാം, ഈ ലോകത്തിൽ നമുക്കൊരു സുഹൃത്തുണ്ടെങ്കിൽ, നമ്മെക്കുറിച്ചുള്ള കുറേ അറിവുകൾ അവർക്കുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമുക്കൊരു സമാധാനമുണ്ട്, നമ്മളെ അറിയുന്ന ഒരു വ്യക്തി ഈ ലോകത്തിലുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, അതിനും ഒത്തിരി പരിധികളുണ്ട്, പരിമിതികളുണ്ട്. അതിനപ്പുറമാണ്, അതിനും മേലെയാണ് ദൈവം. ദൈവത്തിൻ്റെ പ്രത്യേകത, നമ്മുടെ സമസ്ത മേഖലകളും കർത്താവ് അറിയുന്നു. അത് നമ്മളെ ആശ്വസിപ്പിക്കണം. കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പതാം തിരുവചനത്തിൽ നമ്മൾ കാണും, നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. നമുക്ക് പോലും അറിയാത്ത കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് കർത്താവിനറിയാം. അതുകൊണ്ട് നമ്മൾ നിരാ നിരാശരാകരുത്, സങ്കടപ്പെട്ടു പോകരുത്. നമ്മുടെ എല്ലാ കാര്യങ്ങളെയും കുറിച്ച് കർത്താവിന് നല്ല അറിവുണ്ട്. നമ്മളെ ആരും അറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല എന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് സങ്കടം വരുന്നത്, നിരാശ വരുന്നത്. പക്ഷെ എല്ലാം കർത്താവ് എല്ലാം അറിയുന്നു. കർത്താവ് നിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. വിശുദ്ധ പത്രോസ്ലിയായുടെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ആറാം തിരുവചനത്തിൽ നമ്മൾ കാണും, നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നമ്മൾ കടന്നു പോകുന്ന സങ്കടങ്ങൾ, ഉത്കണ്ഠകൾ, ആകുലതകൾ എല്ലാം കർത്താവിനെ ഏൽപ്പിക്കും. കർത്താവിന് നമ്മളെക്കുറിച്ചൊരു ശ്രദ്ധയുണ്ടെന്നാണ് കർത്താവിൻ്റെ വചനത്തിൽ പറയുന്നത്. സങ്കീർത്തന പുസ്തകം അമ്പത്താറാം അധ്യായം എട്ടാം തിരുവചനം, അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. നമ്മുടെ അലച്ചിലുകളും കണ്ണുനീരും സങ്കടവും വേദനയും ഒക്കെ ഈശോയ്ക്കറിയാം. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെ, മകളെ, നീ നിരാശപ്പെടരുത്, സങ്കടപ്പെട്ടിരിക്കരുത്. കർത്താവിനെല്ലാം അറിയാം. കർത്താവ് നിന്നെ ശക്തിപ്പെടുത്തും, ഈശോ നിന്നെ ആശ്വസിപ്പിക്കും, ഈശോ നിന്നെ ബലപ്പെടുത്തും. കർത്താവ് എല്ലാം അറിയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സങ്കടങ്ങളൊന്നും ദൈവം അറിയുന്നില്ലല്ലോ എന്നൊന്നും ചിന്തിക്കരുത്. ദൈവം ശ്രദ്ധിക്കുന്നുണ്ട്, ദൈവം അറിയുന്നുണ്ട്. നിന്നെ ദൈവം ധൈര്യപ്പെടുത്തും, ദൈവം നിന്നെ ആശ്വസിപ്പിക്കും, ദൈവം നിന്നെ മുന്നോട്ട് നയിക്കും. ഈ ഒരു ബോധ്യത്തിൽ നമുക്ക് ജീവിക്കാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന സങ്കടങ്ങൾ, നിരാശകൾ, ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഞങ്ങളെ ഏൽപ്പിക്കുകയാണ്. കർത്താവെ, അങ്ങേക്കെല്ലാം അറിയാലോ. ഈ ബോധ്യത്തിൽ ഓരോ നിമിഷവും ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അങ്ങയുടെ അറിവ് കൂടാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. ഈ ഒരു വലിയ ബോധ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവ്, വലിയ ആകുലതകളിലൂടെ നിരാശയിലൂടെയൊക്കെ കടന്നു പോകുന്ന മക്കളെ കർത്താവ് ഇപ്പോൾ തന്നെ ആശ്വസിപ്പിക്കണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.